ആദ്യം ജിമ്മി ജെയിംസിലേക്ക്. ജിമ്മി, ഇപ്പോൾ അറുപത്തിനാലായിരം അതിദരിദ്രരാണ് ഉണ്ടായിരുന്നത്. അവരിപ്പോൾ മുക്തർ കുടുംബങ്ങൾ അവരിപ്പോൾ മുക്തരായിരിക്കുന്നു.
കുടുംബങ്ങൾ.
അപ്പോൾ ഇവിടെ അതിദാരിദ്ര്യം എന്നൊന്നില്ല, അങ്ങനെ ഒരു പ്രതിഭാസമേ കേരളത്തിലില്ല എന്നതാണ് സർക്കാരിന്റെ കണക്ക്.
ഈ ജോൺ അബ്രഹാമിൻ്റെ ഒരു പഴയ കഥയുണ്ട്, കോട്ടയത്ത് എത്ര മത്തായി ഉണ്ട്. രസകരമായൊരു ഒരു ഒരു കഥയാണ്. ഒരാൾ ടെലിഫോൺ ഇരുന്ന് നിന്ന് വിളിച്ച് വിളിച്ച് കണ്ടുപിടിക്കാൻ അങ്ങനെ അങ്ങനെ മറ്റാണ് ആ കഥ എന്ന് പറഞ്ഞ പോലെ കേരളത്തിൽ എത്ര അതിദരിദ്രരുണ്ട് എന്നതിനെ ചൊല്ലിയുള്ള തർക്കങ്ങളിലാണ് കഴിഞ്ഞ ദിവസം ഈ പ്രഖ്യാപനം വരാൻ പോകുന്നത് ഇപ്പോൾ കേരളം ചർച്ച ചെയ്തു തുടങ്ങിയത്. അപ്പോഴാണ് അറുപത്തിനാലായിരം കുടുംബങ്ങളുണ്ടെന്നും ആളുകളുടെ അംഗസംഖ്യ എടുത്താൽ ഒരു ലക്ഷത്തി ചില്ലുവാൻ ഒരു ലക്ഷത്തി ഒമ്പതിനായിരമോ മറ്റോ ആളുകളുണ്ടെന്നും പറഞ്ഞുകൊണ്ടാണ് ഇവരെ ഞങ്ങൾ ദാരിദ്ര്യമുക്തരാക്കി എന്ന് പറയുന്നത്. ഈ പട്ടിക പുറത്തു വിട്ടിട്ടില്ല. ആരെയൊക്കെയാണ് ഞങ്ങളിങ്ങനെ അതിദാരിദ്ര്യ സ്ഥിതിയിൽ നിന്ന് മുക്തരാക്കിയെന്ന് പറയുന്നില്ല. അത് അവരുടെ സ്വകാര്യത മാനിച്ചുകൊണ്ടാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് സർക്കാരിൻ്റെ ലിസ്റ്റ് ഏതാണ്, സർക്കാർ അതിൽ നിന്ന് ഉയർത്തിക്കൊണ്ടവർ എത്രയാണെന്ന് നമുക്കറിയില്ല. പക്ഷേ അത് മുഖവിലയ്ക്ക് എടുക്കുകയാണ്. പക്ഷേ കേരളത്തിൽ എത്ര അതിദരിദ്രമായ ആളുകളുണ്ട് എന്നുള്ള ചോദ്യത്തിന് ചില പഴയ കണക്കുകൾ തിരിച്ച് ആളുകൾ ചോദിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് P Mamikutty Shoranur M L എയുടെ ഒരു നിയമസഭയിലെ ചോദ്യത്തിന് അഞ്ച് പോയിൻറ്റ് ഒൻപത് ഒന്ന് ലക്ഷം എന്നാണ് അതിൻ്റെ കണക്ക്. അത് കുടുംബം എന്നാണോ പറഞ്ഞത് അതോ വീടുകൾ ആളുകൾ എന്നാണോ മനസ്സിലായില്ല, കുടുംബമാണെന്ന് തോന്നുന്നു. പ്രകടന പത്രികയിൽ ഇടതു മുന്നണിയുടെ അത് നാലര ലക്ഷം ആണ് അതിദരിദ്രരായ ആളുകളുള്ളത്. ഈ ചോദ്യം മന്ത്രി നമ്മൾ എം ബി രാജേഷിനോട് ചോദിക്കുന്നു. അപ്പോൾ നമുക്കിന്ന് ഇത് സംബന്ധിച്ച പ്രസ് റിലീസിനകത്തൊക്കെ വരുന്നത് നൂറ്റി എൺപത് രൂപയ്ക്ക് താഴെ മാസ വരുമാനമുള്ള ആളുകൾ, അങ്ങനെ വേറെ ചില ക്രൈറ്റീരിയകൾ പറയുന്നുണ്ട്. അപ്പോൾ ഈ കണക്കുകൾ എവിടെ നിന്ന് വന്നു? അതുപോലെ തന്നെ ഏറ്റവും താഴേക്കുള്ള ആളുകൾക്കുള്ള റേഷൻ കാർഡിൽ ഒരുപാട് ആളുകളുണ്ടല്ലോ. ഈ ചോദ്യം നോക്കുന്നപ്പോൾ MB Rajesh പറഞ്ഞൊരു ഉത്തരം, അത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ എല്ലാവരും അതിനകത്ത് വരില്ല. ഒരു തരത്തിലുള്ള തിരിച്ചറിയൽ രേഖ പോലും ഇല്ലാതെ ഒരു വികസന പദ്ധതി പോലും സ്പർശിക്കാത്ത, അങ്ങനെ സർക്കാരിൻ്റെയും കേന്ദ്രത്തിൻ്റെയും കേരളത്തിൻ്റെയും എല്ലാ സംവിധാനങ്ങൾക്കും പുറത്ത് ആയി നിൽക്കുന്ന ആളുകളാണ് ഇതിൽ നിന്ന് വന്നിരിക്കുന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണ് ഈ പദ്ധതിക്ക് വേണ്ടി നിങ്ങൾ അതിദരിദ്രരെ കണ്ടെത്തി എന്ന് വെച്ചാൽ കേരളത്തിൽ അതിദരിദ്രർ എത്രയുണ്ടെന്ന് ചോദിച്ചാൽ അതിൻ്റെ കണക്ക് അറുപത്തിനാലായിരം അല്ല എന്ന് മന്ത്രി ഇന്ന് സമ്മതിച്ചു കഴിഞ്ഞു. അറുപത്തിനാലായിരം എന്ന് പറഞ്ഞാൽ രേഖകളില്ലാത്ത ആളുകളാണ്, ഒരു പദ്ധതിയിലും പെടാത്തവരാണ്. ബാക്കിയുള്ള അതിദരിദ്രരോ അവർക്ക് എന്തെങ്കിലുമൊക്കെ പദ്ധതിയിൽ സഹായം കിട്ടുന്നുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് അവരെ ഞങ്ങൾ ഉൾപ്പെടുത്തുന്നില്ല. പക്ഷെ അവർ അതിദരിദ്രരാണല്ലോ, ആണ്, അവർക്ക് എന്തെങ്കിലുമൊക്കെ സഹായം കിട്ടുന്നുണ്ട്. ഇവർക്ക് ഒരു തരത്തിലുള്ള സഹായവും കിട്ടുന്നില്ല എന്നുള്ളതാണ് ഒരു വാദം. പക്ഷേ രണ്ട് തരം അതിദരിദ്രർ.
രണ്ട് തരം അതിദരിദ്രർ.
ഒന്ന്, എന്തെങ്കിലും ഒരു എന്തെങ്കിലും I D കാർഡുള്ളവർ, അവർക്കിപ്പോൾ വീട് ഇപ്പം ഇപ്പം പറഞ്ഞിരിക്കാത്ത ഏറ്റവും വലിയ ക്രൈറ്റീരിയക്കകത്ത് വീടില്ലാത്തവർ, ഒരു തരത്തിലുള്ള ആശുപത്രിയിലൊക്കെ പോകുന്നുള്ള സഹായം കിട്ടാത്തവർ, ആരോഗ്യം ക്ഷയിച്ചവർ, അങ്ങനെ ഒരുപാടുണ്ട്. പക്ഷേ അവർക്ക് എന്തെങ്കിലും ഒരു I D കാർഡുണ്ട്, ഏതെങ്കിലും ഒരു സർക്കാർ പദ്ധതിയിൽ തൊട്ടിട്ടുണ്ടെങ്കിൽ അവർ ആ പദ്ധതിയിൽ നിന്ന് പുറത്താകും. അതൊരു വിചിത്രമായ ക്രൈറ്റീരിയ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളപ്പോൾ അങ്ങനെയാണെങ്കിൽ പറയുന്നത് അപ്പോൾ I D card ഇല്ലാത്ത അതിദരിദ്രരെ ഞങ്ങൾ സംരക്ഷിക്കുന്നു എന്ന രീതിയിലേക്ക് ഈ പരിപാടിയെ മാറ്റണം എന്നുള്ളതാണ് ആദ്യത്തെ അഭിപ്രായം. അങ്ങനെ വേണം.
ഇല്ല, അവര് അതിദരിദ്രരാണോ അതോ അഗതികളാണോ? അതായത് വേറെ ബിലോങ്ങിങ്സ് ഇല്ലാത്ത ഒരു അഗതികളല്ലേ?
അതാണ് മന്ത്രിയോട് ചോദിച്ചത്. മന്ത്രി പറഞ്ഞു, മന്ത്രി അതിനോടൊന്നും ഉത്തരം
അല്ല, അതിദരിദ്രം എന്നുള്ള
അല്ല, നിങ്ങൾ അല്ല,
പറഞ്ഞില്ല.
കണക്കാണ് സഭയിൽ പറഞ്ഞത്.
അതിദരിദ്രരാണെന്ന് നിങ്ങൾ പറയുന്ന സമയത്ത് നിങ്ങളുടെ രീതിയിലുള്ള ക്രൈറ്റീരിയ എന്താ അതിദരിദ്രരുടെ?
എൻ്റെ പ്രശ്നം I D card ഇല്ലാത്ത അതിദരിദ്രർ.
അല്ലല്ല അല്ലല്ല നിങ്ങൾ ഇങ്ങനെ പറയുന്ന സമയത്ത് എന്താണ് നിങ്ങളുടെ ക്രൈറ്റീരിയയിൽ അതിദരിദ്രർ എങ്ങനെ ഇരിക്കണം? എന്ത് എന്ത് മാനദണ്ഡം വേണ്ടേ?
ഇതേ നൂറ്റൻപത് രൂപയൊക്കെയാണ്, നൂറ്റൻപത് രൂപ.
ആ
പക്ഷെ അതൊന്നും പെടില്ല. ആ നൂറ്റൻപത് നൂറ്റൻപത് രൂപയിൽ താഴെ വരുമാനമുള്ള മാസ വരുമാനമുള്ള ഒരാൾ അല്ലെങ്കിൽ
നൂറ്റമ്പത് രൂപ മാനദണ്ഡം കേന്ദ്രത്തിൻ്റെതല്ലേ?
ആണ് അങ്ങനെ വരുമാനമുള്ള, പക്ഷെ അയാൾക്ക് എന്തെങ്കിലും ഒരു സർക്കാർ പദ്ധതിയുടെ ഭാഗമാണെങ്കിൽ അയാൾ ഈ ഇതിനകത്ത് വരില്ല. അതാണ് ഞാൻ പറഞ്ഞത്, അത് വരില്ല. അതാണ് മന്ത്രി എന്ന് പറഞ്ഞത്.
അല്ല, അപ്പൊ അപ്പൊ ശരിയല്ലേ നീ? അപ്പോൾ അതിദരിദ്രരെന്ന് പറഞ്ഞാൽ വേറൊരു അതിദരിദ്രരില്ലല്ലോ. അതിദരിദ്രരായവരുടെ പട്ടികയിൽ കേരളം ഉൾപ്പെടുന്നില്ലെങ്കിൽ അതിനർത്ഥം ഈ ക്രൈറ്റീരിയക്ക് പുറത്തു വരുമ്പോൾ അത് കഴിഞ്ഞില്ലേ?
ക്രൈറ്റീരിയ സർക്കാരുണ്ടാക്കിയ ക്രൈറ്റീരിയയാണ്.
അല്ല, സാധാ ഏതെങ്കിലും സർക്കാരിനല്ലേ ക്രൈറ്റീരിയ
ഏതെങ്കിലും രീതിയിലുള്ള സർക്കാർ
അല്ല,
ഉണ്ടാക്കാൻ കഴിയുള്ളൂ.
സർക്കാരാ ക്രൈറ്റീരിയ ഉണ്ടാക്കിയത്.
ആ
വ്യാഖ്യാനമാണ് അതിദരിദ്ര. അറുപത്തിനാലായിരം എന്നുള്ളൊരു കണക്ക് വരുമ്പോൾ
അല്ല, അതാ ഞാൻ ചോദിച്ചത്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഈ അതിദരിദ്രർ എവിടെ നിൽക്കുന്നതാണ്?
ഈ അറുപത്തിനാലായിരം എവിടെ നിന്ന് കിട്ടി? അതാ പറഞ്ഞ, ഏത് അറുപത്തിനാലായിരമാണോ ഉദ്ദേശിച്ചത്?
ആ അല്ല, കേരളത്തിൽ അതിദരിദ്രരില്ലാന്ന് സർക്കാർ പറയുന്ന സമയത്ത് നിങ്ങൾ പറയുന്ന അതിദരിദ്രർ ഏത് റേഞ്ചിൽ നിൽക്കും?
ഈ മൂന്ന് ഇത് സർക്കാരിൻ്റെ തന്നെ കണക്ക്, സർക്കാരിൻ്റെ തന്നെ കണക്ക് ഷൊർണൂർ എം എൽ എ കൊടുത്ത കണക്കിൽ അഞ്ച് പോയിന്റ് ഒൻപത് ഒന്ന് ലക്ഷം, നാല് പോയിന്റ് അഞ്ച് പൂജ്യം
ഏത്? അല്ല, അതല്ല ചോദിക്കുന്നത്. ഇപ്പൊ രണ്ടായിരത്തി അല്ലല്ല രണ്ടായിരത്തി ഇരുപത്തി ആ രണ്ടായിരത്തി ഇരുപത്തി
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ചോദ്യമാണത്.
രണ്ടായിരത്തി ഇരുപത്തിൽ ചോദ്യമാണ്.
അല്ല ശരി, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസത്തിൽ അല്ല ഒക്ടോബർ മാസം മുപ്പതാം തീയതി അല്ലെങ്കിൽ നവംബർ മാസം ഒന്നാം തീയതി കഴിഞ്ഞാൽ കേരളത്തിൽ അതിദരിദ്രരായ ആൾക്കാരില്ലല്ലോ. അപ്പോൾ അതില്ലെങ്കിൽ നിങ്ങൾ പറയുന്ന അതിദരിദ്രർ ഉണ്ടാവണല്ലോ. അങ്ങനെയാണെങ്കിൽ ഉണ്ടാവണ്ടേ? അത് ഏത് ക്രൈറ്റീരിയയിൽ വരും?
സർക്കാരിൻ്റെ അറുപത്തിനാലായിരം ആണെങ്കിൽ പറയുന്നെങ്കിൽ അഞ്ച് അഞ്ച് പോയിന്റ് ഒമ്പത് ഒന്ന് അറുപത്തിനാലും കുറച്ചോ, ബാക്കി ബാക്കി എടുത്തോ ബാക്കി എടുത്തോ ഗവ
അതെ, ആ ക്രൈറ്റീരിയ എന്താ? അത് കൂടുതൽ എന്താ? അപ്പൊ നിങ്ങൾ പറയുന്നത് നൂറ്റി അൻപതിൽ താഴെയുള്ളവർ അങ്ങനെ ഉണ്ടെന്നാണോ പറയുന്നത്?
ഉണ്ടെന്നാണ് പറഞ്ഞത്, ഉണ്ട് അതല്ലേ പറഞ്ഞത്.
ആ
അതായത് I D card ഇല്ലാത്ത അതിദരിദ്രരായുള്ളവരെയാണ് ഞങ്ങളിപ്പോൾ ഇതിനകത്തേക്ക് കൊണ്ടുവന്നതാണ് മന്ത്രി പറഞ്ഞതിൽ നിന്നൊരു വാദത്തിന് മനസ്സിലാവുക. മന്ത്രി പറഞ്ഞ വ്യക്തമായെന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞില്ലേ, അതായത് സർക്കാർ പറയുന്നതനുസരിച്ച് സർക്കാർ നിയമസഭയിൽ കൊടുത്ത കണക്ക്, എൽ ഡി എഫിൻ്റെ പ്രകടനപത്രികയിലെ കണക്ക്, അതനുസരിച്ച് ആദ്യത്തേത് അഞ്ച് പോയിൻറ്റ് ഒൻപത് ഒമ്പത് നിയമസഭയിൽ കൊടുത്തത്, അതുപോലെ തന്നെ പ്രകടനപത്രികയിൽ പറഞ്ഞത് നാലര ലക്ഷവുമാണ്.
അതെ,
പക്ഷേ സർക്കാർ ഇപ്പോൾ പറയുന്നു അറുപത്തിനാലായിരം കുടുംബങ്ങളേ ഉള്ളൂ, ഒരു ലക്ഷത്തി ഒൻപതിനായിരം പേരേ ഉള്ളൂ. ഇത് തമ്മിൽ പൊരുത്തക്കേടുണ്ടെന്ന് മന്ത്രിയോടൊന്ന് ചൂണ്ടിക്കാട്ടി. മന്ത്രി അപ്പോൾ പറയുന്നു ഇത് ഒരു തരത്തിലും സർക്കാർ പദ്ധതികൾ സ്പർശിക്കാത്ത, കാരണം എന്തുകൊണ്ടാണ് അവർക്ക് രേഖകളില്ല, പ്രത്യേകിച്ച് അഡ്രസ്സുകളൊന്നുമില്ല, അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ സഹായം നടത്തുന്നതാണ്. ഇന്ന് സർക്കാർ പുറത്തിറക്കിയ ഈ രേഖയിൽ ഈ ഈ ഡോക്യുമെൻറ്റിൽ വിശദമായി ഇങ്ങനെയുള്ള ആളുകൾക്ക് എങ്ങനെയാണ് ഈ രേഖകൾ കൊടുക്കാൻ ഞങ്ങൾ മെനക്കെട്ടതെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ മന്ത്രി പറഞ്ഞൊരു വേറൊരു കാര്യം, ഈ I D card ഇല്ലാത്ത അതിദരിദ്രരായ മനുഷ്യർക്ക് അവരെ സഹായിക്കാൻ വേണ്ടിയുള്ള ഈ പദ്ധതി വരുമ്പോൾ ഈ നാല് വർഷം നിങ്ങളൊന്നും മിണ്ടിയില്ലല്ലോ, എവിടെ പോയി നിങ്ങളെല്ലാവരും എന്ന് ചോദ്യം ചോദിക്കുന്നുണ്ട്. അത് തെറ്റാണ്. ഇത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പല കാലത്ത് മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഇതിനുള്ള ഫണ്ട് എവിടെ നിന്ന് വരും എന്ന് പല രീതിയിൽ ചോദിച്ചിട്ടുണ്ട്. ഓർമ്മയുണ്ടോ? സ്പോൺസർഷിപ്പ് വഴി ഇതിനുള്ള പണം കണ്ടെത്തണമെന്ന് പറയുകയും അത് വലിയ വിവാദമാകുകയും ചെയ്ത് എത്രയോ പ്രാവശ്യം കേരളത്തിൽ പല രീതിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. സ്പോൺസർഷിപ്പ് കൊടുത്ത് എത്രയോ പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അന്നേ ഈ വിഷയമുണ്ടായിരുന്നു. ഇതിനകത്ത് വളരെ രസകരമായ ഒരു കാര്യം, ഇപ്പോൾ ഈ ഇന്നത്തെ ഇന്നത്തെ ഡോക്യുമെൻറ്റിനകത്ത് ചില കണക്കുകൾ ഞാൻ വായിക്കാം.
വ്യക്തികൾക്ക് ഇടതടവില്ലാതെ മരുന്ന് നൽകിയ സംഭവങ്ങൾ ഇരുന്നൂറ്റി പത്തൊൻപത്, കുട്ടികൾക്ക് വാക്സിനേഷൻ പന്ത്രണ്ട്, രോഗികൾക്ക് കൂട്ടുകാർ കൂട്ടിരിപ്പുകാരെ ഏർപ്പെടുത്തിയത് നൂറ്റി എഴുപത്തി മൂന്ന്. ഇത്രയേ ഉള്ളൂ. അതെന്തൊരു രീതിയാണ്? അറുപത് അറുപത്തിനാലായിരം കുടുംബങ്ങൾ ഒരു തരത്തിലും ഇതില്ലാത്ത ആളുകളാണ്. പക്ഷേ അവിടെ കൂട്ടിരിപ്പുകാരെ നൂറ്റി എഴുപത്തിമൂന്ന് പേരെ മതിയോ? ഇനി വേറെ ഒരു രസകരമായ ഒരു കണക്കൂടെ പറയാം. അത് ഈ ഹോട്ടലിലെ ആളുകൾക്ക് ഭക്ഷണം
ഇല്ല, എനിക്കതിലൊരു സംശയമുണ്ട്. കാരണം ആ, ഉം, സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അധികാരത്തിൽ എത്തിയതിനു ശേഷം പ്രഖ്യാപിച്ചതാണല്ലോ.
രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ
ആ ഇരുപത്തൊന്നിൽ എത്തിയതിനു ശേഷം പ്രഖ്യാപിച്ചതാണ്.
അതെ,
അതിന്റെ ഫസ്റ്റ് ഫേസ് പൂർത്തിയായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അപ്പോൾ നാൽപ്പത്തിയേഴ് ശതമാനം പൂർത്തിയാക്കിയെന്ന് പറഞ്ഞ് പ്രഖ്യാപനം നടത്തിയിരുന്നു. അന്നും ഒരു കണക്ക് മുഖ്യമന്ത്രി വെച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിന് നയൻറ്റി പെർസെന്റേജ് കംപ്ലീഷൻ ആണ് പറഞ്ഞത്. ഇപ്പോൾ റിമൈനിങ് ടെൻ പെർസെന്റേജിന്റെ ആയിരിക്കും ഇപ്പോൾ ഈ പറയുന്ന കണക്ക്.
പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണല്ലോ സഭയിലെ ചോദ്യം വരുന്നത്.
അല്ല, ഇത് ഫുള്ളാണ്. ഇപ്പോൾ ഉദാഹരണം ഉദാഹരണം വായിക്കാം. ആ ഇപ്പോൾ വായിക്കാം. വേറൊരു കാര്യം, ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഇന്നിറങ്ങിയ ഡോക്യുമെൻ്റാണ്. രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്ത് കുടുംബങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തൊന്ന് വരെ ദിവസം മൂന്ന് നേരം ഭക്ഷണം അൻപത് രൂപ കണക്കിൽ ചെലവായ തുക നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് രണ്ട് ആറ് കോടി. ഇതിനകത്ത് താഴോട്ട് ഞാൻ നോക്കുമ്പോൾ താഴെ കാണുന്നില്ല. ഇതെല്ലാം ആ മാസത്തെ കണക്കുകളാണ്. ബാക്കി എവിടെ പോയി അത് കാണുന്നില്ല. അപ്പോൾ ഇതിനകത്ത് ഇതിനകത്ത് കുറേ കുറേ അവ്യക്തതകളുണ്ട്. ഞാൻ പക്ഷേ പറയാൻ പോകുന്ന പ്രശ്നം അതല്ല. ഇങ്ങനെ ഒരു ഇനി ഒരു ഒരു വാദത്തിന് ഈ ഈ അറുപത്തിനാലായിരം കുടുംബങ്ങളെ നിങ്ങൾ കരകയറ്റി എന്ന് വിചാരിക്കുക. ഇത് മൂന്ന് രീതിയിലാണ് ഇതിനകത്തെ പ്രധാനപ്പെട്ട പ്രശ്നം. തൊഴിൽ വേറെ, അതായത് ആരോഗ്യം, അതുപോലെ തന്നെ വീട്, അതുപോലെ തന്നെ ഒരു ഒരു ക്രൈറ്റീരിയയും കൂടെ അതിനകത്ത് പറയുന്നുണ്ട്. ആരോഗ്യവും വീടും ആഹാരം ആഹാരം അത് കൂടാതെ വരുമാനം.
വാസസ്ഥലം, ആരോഗ്യസ്ഥിതി, ഭക്ഷണം,
ഈ നാല് കാര്യത്തിലും സുസ്ഥിരമായിരിക്കണം. ഈ അറുപത്തിനാലായിരം അറുപത്തിനാലായിരം കുടുംബങ്ങളെ നിങ്ങൾ ഇന്ന് രാവിലെ ഓക്കെയാണ്, നാളെ രാവിലെ ആകുമ്പോൾ നിങ്ങൾ നിങ്ങളെ വിട്ടിട്ട് പോകാൻ പറ്റില്ല. ഇതൊരു സ്ഥിരം പ്രോസസ്സാണല്ലോ. അപ്പോൾ എങ്ങനെയാണ് ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ, എങ്ങനെയാണ് ആളുകളുടെ ഈ ആശുപത്രി മരുന്നുകളുടെ കാര്യത്തിൽ, ഇതെല്ലാം നിങ്ങൾ എങ്ങനെ, ഇതിന് ഇതിനൊരു കണ്ടിന്യൂറ്റി എങ്ങനെയാണ്, എന്താ ഇതിൻ്റെ പ്ലാൻ, ആരാ ഇതിൻ്റെ ഫണ്ട്? ഇതെല്ലാം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തനത് ഫണ്ടിൽ നിന്നോ സ്പോൺസർഷിപ്പിൽ നിന്നോ കൊണ്ടുപോകണമെന്നാണ് പറയുന്നത്. ശരിയാണ്, വളരെ വലിയ ഡ്രൈവാണ്. അപ്പോഴാണ് എനിക്ക് വീണ്ടും സംശയം വരുന്നത്, വ്യക്തികൾക്ക് ഇടതടവില്ലാതെ മരുന്ന് നൽകി ഇരുന്നൂറ്റി പത്തൊമ്പത് എന്നൊക്കെ പറഞ്ഞാൽ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇനി തൽക്കാലം അത്രയും പേരുണ്ടെന്ന് തന്നെ വിചാരിക്കുക. ഇനി ഇതങ്ങോട്ട് ഇത് ഇനി ഇനി ഇത് ഇവിടുന്ന് എങ്ങോട്ടാണ് പോവുക? എങ്ങനെ ഇതിൻ്റെ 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 കൺസിസ്റ്റൻസി പ്ലാൻ എങ്ങനെ, ഇതെങ്ങനെ മുമ്പോട്ട് പോകും? ആ കാര്യത്തിലൊരു വ്യക്തത വേണ്ടേ? നിങ്ങളൊരു പദ്ധതി രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പ്രഖ്യാപിക്കുന്നു, അന്ന് തന്നെ പറയുന്നു ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്നാകുമ്പോഴേക്കും ആക്കിയിരിക്കും ഈ സംസ്ഥാനത്തെ അതിദാരിദ്ര്യമുക്തരായ ആളുകളെന്ന് പറയുന്നു. എന്നിട്ട് നിങ്ങളുടെ കണക്കിൽ നിന്ന് അരിച്ചരിച്ചരിച്ചരിച്ച് അറുപത്തിനാലായിരം കൊണ്ടുവരുന്നു. ഇന്ന് നമ്മുടെ ചർച്ചയിൽ പങ്കെടുത്ത ശ്രീ പൊടിപാറ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ പഞ്ചായത്തിൽ ഞങ്ങൾ മുപ്പത് കുടുംബങ്ങളെ പ്രപ്പോസ് ചെയ്തു, ഒരാൾ പോലും അതിൽ ഉൾപ്പെട്ടില്ല എന്ന്. അതിനകത്ത് അല്പ ഇതെന്ത് ക്രൈറ്റീരിയ ആണെന്നാണ് ചോദിച്ചത്.
അത് അദ്ദേഹത്തിന്റെ ക്രൈറ്റീരിയ എന്ന രൂപത്തിലാണ് അതിനെ കാണുന്നത്.
അത് വളരെ അതിന് അത് മന്ത്രി പറഞ്ഞ കണക്കുകളിലുമുണ്ട്. അതായത് താഴെത്തട്ടിൽ നിന്ന് പ്രപ്പോസ് ചെയ്ത് കണക്കുകളെല്ലാം എടുത്ത് കൂട്ടി വരുമ്പോൾ ആദ്യമുണ്ടായിരുന്നതനുസരിച്ച് ഒരു ലക്ഷത്തിന് മുകളിൽ കുടുംബങ്ങളുണ്ടായിരുന്നു. പല പ്രോസസ്സിൽ അരിച്ച് അവസാനം ഗ്രാമസഭ കൂടിക്കഴിഞ്ഞപ്പോൾ അത് അറുപത്തിനാലായിരം ആയ ആയെന്നാണ് പറയുന്നത്. ഈ അറുപത്തിനാലായിരം ആക്കുന്ന ഗ്രാമസഭാ കൗൺസിലറൊക്കെ അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ്, അവർ കുറയ്ക്കുകയല്ലേ ചെയ്യുള്ളൂ.
എങ്ങനെയാണ് നിങ്ങൾ ആവശ്യക്കാരുണ്ട്, അതായത് ഏറ്റവും പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരെ കണ്ടെത്താൻ പോകുമ്പോൾ ആ ലിസ്റ്റ് എങ്ങനെയാണ് കുറയുന്നത്? സാധാരണ രീതിയിൽ റേഷൻ കാർഡിൻ്റെ കാര്യത്തിലൊക്കെ കേരളം യുദ്ധം ചെയ്ത് നമ്മൾക്ക് കൂടുതൽ ആളുകളുണ്ടെന്ന് പറഞ്ഞ് അങ്ങോട്ട് വാദിക്കുക ചെയ്യുക, നമ്മുടെ സംഖ്യ കൂടുക ചെയ്യുക. മുപ്പത്തി ഇരുപത്തി എട്ടെന്നുള്ളത് മുപ്പത്തിനാല് ലക്ഷം ആക്കണമെന്ന് ആവശ്യപ്പെടുക ചെയ്ത. പക്ഷേ ലിസ്റ്റിൽ നിന്ന് അവസാനം എല്ലാവരും ഗ്രാമസഭയൊക്കെ കൂടിക്കഴിഞ്ഞപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അംഗീകരിച്ചു കഴിഞ്ഞപ്പോൾ ഇത് നേർ പകുതിയായി കുറയുന്നു. അവിടെയും പ്രശ്നമാണ്. ചുരുക്കത്തിൽ ഇത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ഏൽപ്പിച്ച ഒരു പദ്ധതി, അവർ തന്നെ ഫണ്ട് കെട്ട കണ്ടെത്തേണ്ട പദ്ധതി, അവർ തന്നെ സ്പോൺസർമാരെ കണ്ടെത്തേണ്ട പദ്ധതി. ആ പദ്ധതി തൽക്കാലം അറുപത്തിനാലായിരത്തിൽ എത്തിയെന്നുള്ളത് പോലും എനിക്ക് സംശയമുണ്ട്. നിങ്ങൾ നാളെ രാവിലെ മുതൽ കോട്ടയം വരെ ഒന്ന് ഒന്ന് കാറിൽ സഞ്ചരിച്ച് നോക്കൂ, അല്ലെങ്കിൽ രാത്രി സഞ്ചരിച്ച് നോക്കൂ, റോഡിൽ കിടന്നുറങ്ങുന്ന ഇറങ്ങുന്ന മനുഷ്യർ, ഒരു തരത്തിലുള്ള വിലാസമില്ലാത്ത ആളുകൾ, ഇവരേക്ക് ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ? പോട്ടെ, അങ്ങനെയൊന്നും എല്ലാ കാര്യവും ചെയ്യാൻ പറ്റില്ല. ഇന്ത്യ കേരളം നൂറ് ശതമാനം സാക്ഷരത എന്ന് പറഞ്ഞാൽ അല്ല, ചിലപ്പോൾ
പക്ഷെ അങ്ങനെയുള്ളവരെ പെടുത്തുന്നാണ് പറയുന്നത്.
അല്ല മലയാളികളാ അല്ല കേരളീയനായ മലയാളിയായ നിങ്ങൾ ഒരാളെ കാണിച്ചു തന്ന പ്രശ്നം അവസാനിച്ചില്ലേ?
ഒന്ന് ചിലപ്പോൾ കുറച്ച് പേര്
എന്താ ഇതെത്ര കാണിക്കും?
അല്ല അത് കാണിച്ചു തരാതെ പറയുന്നത് എന്താ അർത്ഥത്തിലാ അത്?
നമ്മൾ തന്നെ എത്ര വാർത്തകളിൽ കാണിച്ചിട്ടുണ്ട്. അല്ലല്ലല്ല, നമ്മൾ തന്നെ നമ്മൾ
ഇന്ന് രാവിലെ മുതലുണ്ട്
ഏത്
തന്നെ നമ്മൾ തന്നെ നമ്മൾ തന്നെ
വാർത്ത കാണാത്തതുണ്ട്. ഇന്ന് രാവിലെ ഇന്ന് രാവിലെ മുതൽ തന്നെ വീടുകൾ വരുന്നുണ്ട്.
എന്ത്
നമ്മുടെ നമ്മൾ കാണിക്കുന്ന വീടുകളുണ്ട്.
ഇന്ന് രാവിലെ മുതൽ ഉണ്ട്.
വീടുകളല്ല ഞാൻ പറയുന്നത്, ഒരു I D card ഇല്ലാത്തൊരു മലയാളിനെ കാണിച്ചെന്ന പ്രശ്നം തീർന്നില്ലേ?
പിന്നെ ആ ഇന്ന് രാവിലെ മുതൽ
ആ
നമ്മൾ തന്നെ ഉന്നതികൾ, ഇപ്പോൾ
ഉണ്ടെന്ന്.
ഹേ ഉന്നതിയില്ലാതെ ഞാൻ പറയും ഒരു ഉന്ന
ഉന്നതികൾ എന്നുള്ളതാണല്ലോ വിളിക്കുന്നത്.
ഒരു
കേരള
ഇല്ല, ജീവിതം അതാണ്
മിനിറ്റ് ഒരു മിനിറ്റ്
കേരളത്തിലെ അഞ്ച്
ജീവിതം.
അല്ല, അത് അത് കാണാത്തതുകൊണ്ടാ, അത് കാണാ അത് കാണാത്തതുകൊണ്ടാണ്.
കേരളത്തിലെ ആദിവാസികളും അല്ല കേരള അല്ല
അതിന് കണക്ക് പറയാം, അതിന് കണക്ക് പറയാം, വരാം വരാം വരാം.
അയ്യ അത് അത് കാണാത്തതുകൊണ്ടാ.
അല്ല
ഇന്ന് മുതൽ
അതിന് കണക്ക് അങ്ങോട്ട് പറയാം, അങ്ങ് പറയണം.
അല്ല വരാ വരാ നിങ്ങൾ പറഞ്ഞ
ഇന്ന് മുതൽ ഇന്ന് മുതൽ
വയനാട്ടിലെ കണക്ക് അങ്ങ് പറഞ്ഞു തരണം,
പറഞ്ഞ് കംപ്ലീറ്റ് ചെയ്തോ, പറഞ്ഞ് കംപ്ലീറ്റ് ചെയ്തോ,
വാർത്തകൾ
വയനാട്ടിലെ കണക്ക് അങ്ങ് പറഞ്ഞു തരണം.
പല വയനാട്ടിലെ കണക്കൊക്കെ പറയാമോ, പറഞ്ഞ് കംപ്ലീറ്റ് ചെയ്തോട്ടെ.
ഇന്ന് ഇന്ന് മുതൽ ഇന്ന് മുതൽ വാർത്തകളിലുണ്ട്, വാർത്ത ശ്രദ്ധിച്ചാൽ മതി.
ഉം
അപ്പോൾ ഇതിൻ്റെ
വയനാട്ടിൽ ഈ പണിയ, അടിയ, ഊരാളി, ബട്ടക്കുറുമ, കാട്ടുനായ്ക്കൻ, ഇടുക്കിയിലെ ഹിൽപുലയ, മുതുവാൻ, ഇവരുടെയൊക്കെ
ഉം
അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്, അത് പറയണം.
ഇവരുടെയൊക്കെ കണക്കുകളുണ്ട്.
ഇരിക്കട്ടെ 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 അതൊക്കെ എടുത്തു വെച്ചോ.
അല്ല അവരുടെയൊക്കെ കണക്കിലെന്താ? അവർക്കൊന്നും I D കാർഡില്ല?
അല്ല പറയാം പറയാം പറയാം. I D card ഇല്ലാത്ത എല്ലാവരും I D card ഉള്ളവരാണോന്ന് അങ്ങ്
I D card ഇല്ലാത്ത I D card I D
അല്ല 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 വരട്ടെ വരട്ടെ
പറയണം.
card ഇല്ലാത്ത
വരാം വരാം.
വരട്ടെ വര വര അല്ല അല്ല
I D card ഇല്ലാത്ത
അട്ടപ്പാടിയിലേക്കും പോണം, വയനാട്ടിൽ മാത്രമല്ല.
പറഞ്ഞോട്ടെ, അല്ല പറഞ്ഞോട്ടെ.
I D card ഇല്ലാത്ത അതി ദരിദ്രരായ മനുഷ്യരുടെ കഥ.
ദരി നിങ്ങൾ ദരിദ്രരെയും അതിദരിദ്രരെയും രണ്ടായിട്ട് രണ്ട് തട്ടി നിർത്തിയാൽ റെഡിയാവും.
I D card കിട്ടിക്കഴിഞ്ഞ നോക്കൂ, I D I D card കിട്ടിക്കഴിഞ്ഞാൽ
ആരാ
നിങ്ങൾ ദരിദ്രരെയും അതിദരിദ്രരെയും ഒരുപോലെ കണ്ടാൽ പറ്റൂല എന്നാ പറഞ്ഞത്.
അതിദരിദ്രർ. I D card കിട്ടി അല്ലല്ല, I D
അങ്ങനെ
അതിദരിദ്രരെ
card
അങ്ങനെ ഒരു അങ്ങനെ
അതിദരിദ്രരായിട്ട് കാണണ്ടേ?
I D card ഉള്ളവർ
ഒരു കേസേ ഇല്ലെന്ന്,
ഏ
അതിദരിദ്രരല്ലേ?
അങ്ങനെ ഒരു കേസേ ഇല്ല.
എന്താ
അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റോരായിരം എന്ന് പറയുന്നത് അതിദരിദ്രർ തന്നെയാണ്. അത് നിയമസഭയിൽ വെച്ച കണക്കാണ്. നാല് ലക്ഷം എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിലുള്ളതാണ്.
രണ്ടായിരത്തി
ഇപ്പൊ ഒറ്റ കാര്യമുള്ളൂ, മിനിസ്റ്റർ
അതും
ഇരുപത്തി ഒന്നിലെ പ്രകടന പത്രികയല്ലേ?
പറയുന്നത് അല്ലല്ല അല്ലല്ല
ഈ അഞ്ചിൽ
രണ്ടായിരത്തി ഏ പിന്നെന്താ?
പ്രകടനപത്രികയല്ല, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സഭയിൽ മന്ത്രി ജി ആർ എൽ പറയാണ്.
അതല്ല, ഇപ്പൊ ജിമ്മി സാറ് പറയുന്നത് നാലര
രണ്ട്
അല്ലല്ല അല്ലല്ല അല്ല,
ലക്ഷം, ജിമ്മി
രണ്ട് കണക്ക്
അത് നാലര ലക്ഷം,
സാറ് പറയുന്നത് നാലര ലക്ഷം രണ്ട്
രണ്ട് കണക്ക് രണ്ട് കണക്ക്
അഞ്ചു ലക്ഷത്തിന്റെ കാര്യം ഞാൻ രണ്ട് കണക്കുണ്ട്.
ആ
അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റോരായിരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിൽ നാലര.
ആ
അത് വെച്ചാണെങ്കിൽ സർക്കാർ ഭരിച്ചിട്ട് കൂടിയെന്ന് അർത്ഥം. അത് പോട്ടെ, പക്ഷെ അങ്ങനെയാണ്.
അങ്ങനെയല്ല, നാല് രണ്ടായിരത്തിലോ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പ്രകടന പത്രികയിൽ നാലര ലക്ഷം അതിദരിദ്രരുണ്ട് കേരളത്തിലാണ് പറയുന്നത്.
ശരി,
അതെ അതെ അതെ
ആ അത് കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ മന്ത്രിസഭാ യോഗത്തിൽ അതിദരിദ്ര മുക്ത കേരളം എന്നുള്ള പദ്ധതിയായിട്ട് മുന്നോട്ട് പോവുകയാണ്.
അതെ, അത്
അതെ.
അതപ്പോ അതിന് അതിന് ശേഷം എന്തെങ്കിലും സംഭവിച്ചുള്ള കാര്യം പറഞ്ഞാൽ മതിയല്ലോ. അതിന്
അപ്പൊ
അല്ലേ?
മുമ്പ് പ്രകടന പത്രിക ഉണ്ടെന്ന് പറഞ്ഞാൽ അത് ഇന്ന്
അതിനുശേഷം
അതെങ്ങനെയാ അത് ചുരുങ്ങി
ഉണ്ടായിക്കോണമെന്നില്ലല്ലോ.
അതിനുശേഷം ഒരു മിനിറ്റ് സ്മൃതി, ഒരു മിനിറ്റ്
ചുരുങ്ങി അറുപത്തിനാലായിരം എങ്ങനെ?
അതെന്തായിക്കോണോ?
സ്മൃതി, ഒരു മിനിറ്റ്. അത് അതിനുശേഷമാണ് പറഞ്ഞത് പി മാമിക്കുട്ടിക്ക് ഷൊർണൂർ എം എൽ എ കൊടുത്ത കണക്കിൽ അഞ്ച് പോയിന്റ് ഒൻപത് ഒന്ന് ലക്ഷമാണ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അതിദരിദ്രർ അതിദരിദ്രരുടെ കണക്കാ പറഞ്ഞത്.
അല്ല, എന്താ എഴുതിയേക്കുന്നത്? അല്ല, എന്താ എഴുതിയേക്കണേ?
അതെങ്ങനെയാ? അപ്പോൾ ശരി, അപ്പോൾ ആ പ്രശ്നം തീർന്നില്ലേ? അപ്പോൾ ചുരുക്കത്തിൽ ഇതിനകത്ത് രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, കഴിഞ്ഞ വർഷം ആ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞങ്ങൾ പ്രഖ്യാപിക്കുമെന്ന് പറയുന്നു. ഞങ്ങളൊരു ഒരു ഒരു- ഒരു ഒരു സ്കീം ഉണ്ടാക്കുന്നു, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ഏൽപ്പിക്കുന്നു. അവർ അരിച്ചരിച്ചരിച്ച് എങ്ങനെയോ അഞ്ച് ലക്ഷമോ നാല് ലക്ഷമോ കിടന്ന സാധനം അറുപത്തി നാലായിരത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നു. അതിനുശേഷം അതിൻ്റെ കണക്കുകൾ വായിക്കുമ്പോൾ ആ, പറയുന്ന പല കണക്കുകളിലും വളരെ ചെറിയ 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 ആ, പേ- ആളുകളുടെ എണ്ണത്തിലാണ് പറയുന്നത്. I D card ഇല്ലാത്തവർ ഇരുപത്തി മൂവായിരം പറയുന്നു. ആ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ, പ- മ- കൂട്ടിരിപ്പുകാരായ രോഗികൾ, കൂട്ടി രോഗികളുടെ കൂട്ടിരിപ്പുകാരെ വേണ്ട നൂറ്റി എഴുപത്തി മൂന്ന്. ഇനി അങ്ങോട്ട് ഇത് എങ്ങനെയാണ് പോകുന്നത്? ഈ സിസ്റ്റം ഇത് എങ്ങനെയാണ് പോകുന്നത്? എന്തായിരിക്കും ഇതിനുള്ള ഒരു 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 വയബിൾ പ്ലാൻ? അതോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തന്നെ ഇത് ചെയ്തുകൊണ്ടിരിക്കണോ? പിന്നെ അവസാനമായി ഒരു കാര്യം കൂടെ പറയാം. ഈ പദ്ധതിക്കകത്ത് ദാരിദ്ര്യ നിർമ്മാർജ്ജനമോ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനമോ ഒരു തുടർ പ്രക്രിയയാണ്. ഇന്നത്തെ പ്രഖ്യാപിച്ച് സിനിമാ താരങ്ങളെ വിളിച്ചു കൂട്ടിക്കൊണ്ട് മാത്രം ഈ പ്രശ്നം തീരില്ല. പക്ഷേ സർക്കാർ ഇതിനു വേണ്ടി കഴിഞ്ഞ നാല് വർഷമായി ഒരു വലിയ എഫേർട്ട് എടുത്തുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അത് കേരളത്തിലെ ഇടതുമുന്നണി സർക്കാർ പല കാര്യങ്ങളിലും വളരെ വലിയ എഫേർട്ട് എടുത്തിട്ടുണ്ട്. ഉദാഹരണത്തിന് പഴയ ലിറ്ററസി ക്യാമ്പയിൻ കേരളം കണ്ടതാണ്. വളരെ വലിയ വളരെ വലിയ ച- ചലനമുണ്ടാക്കിയ ലോകം മുഴുവൻ ശ്രദ്ധിച്ച ക്യാമ്പയിനായിരുന്നു അത്. ഒരു ഏപ്രിൽ പതിനെട്ടാം തീയതിയാണ് അതിൻ്റെ ഒരു ഒരു ഇനോഗ്രേഷൻ വരുന്നത്. അത് കോഴിക്കോട് വെച്ച്, കോഴിക്കോട് മാനാഞ്ചിറ മൈതാനത്ത് വെച്ചായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ. അന്ന് ചേലക്കോടൻ ആയിഷ എന്ന് പറയുന്ന നവസാക്ഷരയായിരുന്നു ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത് സിനിമാ താരങ്ങളാണ്. ഇതാണ് എൻ്റെ നിലപാട്.
Meet the editors.